ശരീരത്തിൽ എപ്പോഴും നീര്, എവിടെ നോക്കിയാലും neerkett, തലക്കെപ്പോഴും ഒരു കനം പോലെ, അല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഒരു മൂക്കുന്ന് ഒലിക്കുക, മൂക്കടപ്പ്, തലക്കൊരു വേദന, ഇങ്ങനത്തെ പ്രയാസങ്ങൾ പല ആളുകളും അനുഭവപ്പെടാറുണ്ട്. എന്താണ് അതിൻ്റെ കാരണം? നമ്മുടെ തലയിൽ ഒരുപാട് ദ്വാരങ്ങൾ അല്ലെങ്കിൽ ഒരുപാട് അറകളുണ്ട്. ഈ അറകൾ അടഞ്ഞു പോകുമ്പോഴാണ് neerkett ഉണ്ടാകുന്നത്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണങ്ങൾ: ഒന്ന്, മൂക്കിൽ ദശ ഉണ്ടാവുക, മൂക്കിന് വളവുണ്ടാവുക, അന്തരീക്ഷ മലിനീകരണങ്ങൾ കൊണ്ടോ പൊടികൾ കൊണ്ടോ എപ്പോഴും അലർജി ഉണ്ടാവുക, ഇടയ്ക്കിടെ വൈറൽ ഇൻഫെക്ഷൻസ് ഉണ്ടാവുക. ഇത്തരം കാരണങ്ങൾ വരുമ്പോൾ ഈ ദ്വാരങ്ങൾ അടയുകയും അത് ഇടയ്ക്കിടയ്ക്ക് മൂക്കടപ്പ്, അതല്ലെങ്കിൽ തലവേദന, തലയിൽ കഫം കെട്ടുക, എപ്പോഴും മൂക്കൊലിപ്പുണ്ടാവുക, തൊണ്ടവേദന ഉണ്ടാവുക, മുഖത്ത് നല്ല വേദന, തൊടുന്ന സമയത്ത് നെറ്റിയിലും മുഖത്തും എപ്പോഴും വേദനയുണ്ടാവുക, ഇതൊക്കെ നീര് ഇറങ്ങിയതിൻ്റെ അല്ലെങ്കിൽ നീർ കെട്ടിയതിൻ്റെ ലക്ഷണമാണ്. ഇത് മാറാനായിട്ട് എന്താണ് ചെയ്യേണ്ടത്? ഇത്തരം neerkett പലപ്പോഴും മൂക്കിലൂടെ മൂക്കൊലിപ്പായിട്ടാണ് പുറത്തേക്ക് പോവുക. അപ്പോൾ ഒരു കാരണവശാലും മൂക്ക് ഒലിപ്പ് ഉള്ള ആളുകൾ അത് പെട്ടെന്ന് നിൽക്കാനുള്ള മരുന്നുകൾ കഴിക്കരുത്. അത് വീണ്ടും വീണ്ടും തലയിൽ നീർ കെട്ടാനും അത് പറ്റ് മറ്റ് പല ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാനുള്ള സാധ്യത കൂട്ടുന്നതാണ്. ചില ആളുകൾക്ക് മൂക്കൊലിപ്പ് ഒരിക്കലും ഉണ്ടാവുകയില്ല. അത്തരം ആളുകൾക്കും എന്താണ് അതിൻ്റെ പ്രശ്നം എന്നുള്ളത് നോക്കേണ്ടതാണ്. രണ്ടാമതായി, സ്ഥിരമായിട്ട് അലർജിയുള്ള ആളുകൾ എന്താണ് അതിൻ്റെ കാരണം എന്ന് കണ്ടെത്തി അതിൻ്റെ ട്രീറ്റ്മെന്റ് സ്റ്റാർട്ട് ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. ഇടയ്ക്കിടയ്ക്ക് ആവി പിടിപ്പിക്കുക. വെള്ളത്തിൽ ഉപ്പിട്ടതിന് ശേഷം ആവി പിടിപ്പിക്കുന്നത് ഈ നീര് കഫം ഇളകി വരാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. മൂന്ന്, സ്ഥിരമായിട്ട് എക്സസൈസ് ചെയ്യു ചെയ്യുന്നത് രക്തോട്ടം കൂടാനും അത് കഫം ഇളകാനുമുള്ള സാധ്യത കൂട്ടും. അതുപോലെ തന്നെ മസാജ് ചെയ്യുക, ഇടയ്ക്കിടയ്ക്ക് ഈ നെറ്റിയിലും അതുപോലെ കവിളിൻ്റെ ഭാഗത്തും ഇങ്ങനെ മസാജ് ചെയ്യുന്നതും രക്തോട്ടം കൂടാനും അത് കഫം ഇളകാനും സഹായിക്കുന്നതാണ്.